നമ്മളൊരു കാറ്ററിംഗ് സ്റ്റൈൽ മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. അതിലേക്കുള്ള സാധനം നോക്കാം. ആദ്യം 2 തക്കാളി, ഒരു സവാള, കുറച്ച് കൊച്ചുള്ളി, പിന്നെ 3 4 5 കരിയാപ്പല, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പച്ചമുളക്. മീൻ ചെങ്കലവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേറൊരു സൈസ് മീനുണ്ട്, അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യണം. വാപ്പി മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്. ഇതിൽ യൂസ് ചെയ്യണം. എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം 6 സ്പൂൺ തേങ്ങ ഇടാം. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിലടിക്കാം. നമ്മൾ മുമ്പേ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തേങ്ങ മതി, വെള്ളം വേണ്ട. നമുക്ക് നല്ലോണം പിഴിഞ്ഞെടുക്കാം. നല്ല രീതിയിൽ വെള്ളമെല്ലാം മാറ്റി തേങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് മാറ്റി ഇതിലേക്ക് പാൻ വെക്കാം. ഇതിലേക്ക് പിഴിഞ്ഞു വെച്ച തേങ്ങ നമുക്ക് ഇടാം. ആദ്യം നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇടാം, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്യാസ് കത്തിക്കാം. നമുക്ക് ചെറിയ തീയിൽ വെച്ച് നല്ല വൃത്തിയിൽ ഇളക്കി കൊടുക്കാം. കൂടുതൽ ബ്രൗൺ കളർ ആവണ്ട. തേങ്ങയുടെ വെള്ളം വറ്റി വരുമ്പോൾ തേങ്ങയൊന്ന് ഡ്രൈ ആയാൽ മാത്രം മതി. നന്നായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്. മീൻകറി വെക്കുന്ന ഒരു മീൻകറിയാണ്. നല്ല തിക്നെസ് ഉള്ളൊരു കറിയാണ് കേട്ടോ. എൻ്റെ ഫുൾ വീഡിയോ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നിങ്ങളാരും ഇത് മീൻകറി വെച്ചിട്ടില്ലല്ലോ, വെച്ച് നോക്കണം, നല്ല ടേസ്റ്റ് ആണ്. നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 ഐറ്റം പൊടി മാത്രമേ ഇടാനുള്ളൂ. ഞാൻ ഉപയോഗിക്കുന്നത് കാശ്മീരി പൊടിയാണ്. നല്ല കളർ കിട്ടും, നല്ല എരിവ് അത്ര കാണത്തില്ല. നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഡ്രൈ ആവുന്നത് വരെ.
1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. അത് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലേക്ക് ഇടാം. നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ആദ്യം നമുക്ക് ഒരു ചട്ടി വെക്കാം. ആയിട്ട് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഉപയോഗിക്കുന്നത് എണ്ണയാണ്. നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇനി നമുക്ക് ഇതിലേക്ക് 1.5 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിൽ വേറെ ഒരു പൊടിയും ചേർക്കരുത്. നല്ല വൃത്തി നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഞങ്ങൾ ഇട്ടത് തക്കാളി, കൊച്ചുള്ളി, കരിയാപ്പല, പച്ചമുളക്. ഇതേ രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് വഴന്നു വരാനുണ്ട്. ടേസ്റ്റ് ആണ് ഈ മീൻകറിക്ക്. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യണം. വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ചു വെച്ച പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇനി നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ ഇത് പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല ഗ്രേവി വേണമായിരുന്നു. നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ പുളിവെള്ളം ഒഴിച്ചാൽ മതി. തിളക്കുന്നതിന് വരെ വെയിറ്റ് ചെയ്യാം. നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ഒന്നും കൂടെ നല്ല രീതിയിൽ തിളച്ച് വരണം. അപ്പൊ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ല വൃത്തിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
മീൻ നല്ല വൃത്തിയിൽ വെന്ത് വരണം. നല്ലൊരു തിക്ക് ഗ്രേവിയായി വന്നിട്ടുണ്ട്. നമ്മൾ മീൻ ആഡ് ചെയ്തുകൊണ്ട് നല്ല വെള്ളം ഒന്ന് ആയി വരണം. മീനിന്റെ ഉള്ളിൽ നിന്ന് ഇപ്പം വെള്ളമൊക്കെ ഇറങ്ങുമ്പോൾ നല്ല ലൂസ് കറിയായി വരും. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. രീതിയിൽ മീൻ വെന്ത് വരുന്നുണ്ട്. കറിയാണ്, തേങ്ങ ഇട്ട കറിയാണെന്ന് പറയുകയില്ല, നല്ല മുളകിട്ട കറിയാണിത്. ഇത് മസ്റ്റായി ട്രൈ ചെയ്യണേ. അടിപൊളി കറിയാണ്. എല്ലാത്തിന്റെ കൂടെയും പുട്ടിന്റെ കൂടെയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറവിടാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളിയും കരിയാപ്പിലയും ഇട്ട് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കാറ്ററിംഗ് മീൻ കറി. അവരിത് മസ്റ്റായി ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.